നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായി സംഭവിക്കുന്ന കാര്യങ്ങളുമുണ്ട്, എന്നാൽ വളരെ വ്യക്തമായി പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെടുക്കുന്ന കാര്യങ്ങളുമുണ്ട്. ഏത് കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ മനോഹാരിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൃത്യമായി പ്ലാൻ തയ്യാറാക്കി അത് ഫലപ്രദമായി നടപ്പിലാക്കി നമ്മൾ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ മധുരം ഉണ്ടാവുന്നത്. കാരണം അത് നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലമായി ലഭിക്കുന്നു എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ആകസ്മികമായി ലഭിക്കുന്നത് എല്ലാം തന്നെ എന്തായിരിക്കും? ഒരുതരം ഭാഗ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി കയറി വരുന്നതാണ് എന്ന ചിന്തയായിരിക്കും നമുക്കുള്ളത്. അത്തരത്തിൽ ആസൂത്രണത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു കഥയാണ് എന്ന് പറയുവാൻ പോകുന്നത്. പണ്ടൊരു രാജ്യമുണ്ടായിരുന്നു. രാജ്യമെന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം തന്നെയായിരുന്നു. അവിടെ വോട്ടെടുപ്പ് ഒന്നുമല്ല, രാജാവിനെ കണ്ടെത്താനായിട്ട് വളരെ വിചിത്രമായ ഒരു രീതിയാണ് ആ നാട്ടിലെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നത്. അതായത് അവർ ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? രാജാവാകുവാനായിട്ട് അവർക്ക് തോന്നുന്ന കുറച്ചാളുകളുടെ പേര് എഴുതിയിട്ട് നറുക്കിടും. ആ നറുക്ക് വീഴുന്ന വ്യക്തി, ആ വ്യക്തിക്ക് അവരെ ഭരിക്കുവാനുള്ള അവകാശം കൊടുക്കും. അവകാശം ആജീവനാന്തമായിട്ടല്ല കൊടുക്കുന്നത്, നിശ്ചിത വർഷം, അതായത് ഒരു വർഷത്തേക്കാണ് ഒരു രാജാവിനെ അവർ തിരഞ്ഞെടുക്കുക. ആ രാജാവിൻ്റെ ഭരണകാലയളവ് എന്ന് പറയാൻ നേരത്ത് ഒരു പുതുവർഷം മുതൽ ആ പുതുവർഷം അവസാനിക്കുന്ന ആ സമയം, ഇപ്പോൾ ജനുവരി 1-നാണ് പുതിയ രാജാവ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഡിസംബർ 31-നായിരിക്കും ആ രാജാവിൻ്റെ അവസാനത്തെ ഭരണദിനം. അത് കഴിയുമ്പോഴുള്ള വ്യവസ്ഥയാണ് കുറച്ചുകൂടി വിചിത്രം. ആ രാജാവിനെ കഴിഞ്ഞ ഒരു വർഷത്തോളം തങ്ങളെ ഭരിച്ച് പരിപാലിച്ച ആ രാജാവിനെ അവർ കൊണ്ടുപോയിട്ട് ഒരു ഏകാന്ത ദ്വീപിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. കടലിന് നടുവിലുള്ള വിജനമായ ഒരു ദ്വീപ്, ആ ദ്വീപിലേക്കാണ് കൊണ്ടുപോകുന്നത്. വിജനം എന്ന് വെച്ചാൽ ജനങ്ങൾ മാത്രമേ ഇല്ലാതെയുള്ളൂ, ക്രൂരന്മാരും ദുഷ്ടന്മാരുമായിട്ടുള്ള മൃഗങ്ങളൊക്കെ ധാരാളമുള്ളൊരു ദ്വീപ് തന്നെയാണ്. ആ ദ്വീപിലേക്ക് അവർ ഉപേക്ഷിച്ചിട്ട് തിരികെ പോരുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ അവരുടെ നാട്ടിൽ ആ ഒരു വർഷത്തെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു. അവരെന്ത് ചെയ്തു? ആ രാജാവിനെ കൊണ്ടുപോയിട്ട് ആ ഏകാന്ത ദ്വീപിലേക്ക് യാത്രയാക്കി തിരിച്ചു വരുന്ന വഴി ആ കടലിൽ വെച്ചവർ ഒരു കാഴ്ച കാണുകയാണ്. അതായത് തകർന്നു കിടക്കുന്ന ഒരു വഞ്ചി, ആ വഞ്ചിയിൽ പിടിച്ചുകൊണ്ട് ബോധമില്ലാതെ ഒരു യുവാവും കിടക്കുന്നു. അവരെന്ത് ചെയ്തു? ആ യുവാവിനെ രക്ഷിച്ച് കരയിലേക്ക് എത്തിച്ചു. അതിനിടയിൽ യുവാവിന് ബോധം വന്നു. യുവാവിൻ്റെ പേരും നാടുമെല്ലാം തിരക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, എന്തായാലും ഇന്ന് ഞങ്ങളിവിടെ ഞങ്ങളുടെ പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുകയാണ്. നീ ജീവിതത്തിൽ ഭാഗ്യമുള്ളൊരു വ്യക്തിയല്ലേ, അതുകൊണ്ടാണല്ലോ ആ കടലിൽ ജീവൻ നഷ്ടപ്പെടാതെ നിനക്ക് രക്ഷപ്പെട്ട് കിടക്കുവാൻ അവസരം കിട്ടിയതും ഞങ്ങൾ നിന്നെ വന്ന് മോചിപ്പിച്ചതും. അതുകൊണ്ട് നിൻ്റെ പേരും ഞങ്ങൾ ഈയൊരു പെട്ടിക്കകത്താക്കി ഇടുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നീയാവട്ടെ ഞങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ്റെ പേര് എഴുതി അവരെന്ത് ചെയ്തു? നറുക്കിട്ടു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ ചെറുപ്പക്കാരൻ തന്നെ രാജാവായിട്ട് വന്നു. ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ ആ നാട്ടിലെ വ്യവസ്ഥകളൊന്നും തന്നെ അറിയില്ല. അവിടെയുള്ള മന്ത്രി പുങ്കവന്മാരെല്ലാവരും തന്നെ വ്യവസ്ഥകൾ പറഞ്ഞു കൊടുത്തു. അതായത് ഒരു വർഷത്തേക്കാണ് രാജപദവിയിലിരിക്കുവാൻ സാധിക്കുന്നത്. ആ ഒരു വർഷം രാജാവെന്ന നിലയിൽ ആ ചെറുപ്പക്കാരന് ആ രാജ്യം മുഴുവനും ഭരിക്കാനായിട്ട് സാധിക്കും. ഒരു വർഷം കഴിയുന്ന നിമിഷം എന്ത് ചെയ്യുന്നു? ആ ഒരു വർഷം ഭരിച്ച രാജാവിനെ ഏകാന്ത ദ്വീപിലേക്ക് യാത്രയാക്കിയിട്ട് പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കും. അതാണ് വ്യവസ്ഥ.
അപ്പോൾ ഈ ചെറുപ്പക്കാരൻ രാജാവായി തിരഞ്ഞെടുത്തു. രാജാവായി എത്തിയ ഉടൻ തന്നെ ആ ചെറുപ്പക്കാരൻ ആവശ്യപ്പെട്ടൊരു കാര്യം എന്തെന്നറിയാവോ? ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ട് എവിടെയാണ് കളയുന്നത് എന്നറിയുക എന്നതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് കണ്ടപ്പോൾ കണ്ട കാഴ്ച എന്താണ്? കൊടും കാടാണ്. കാട്ടിനുള്ളിൽ നിന്നും വന്യമൃഗങ്ങളുടെയൊക്കെ ശബ്ദകോലാഹലങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ഒന്ന് അവിടെ ചുറ്റിപ്പരതി നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ്? അവിടെ ധാരാളം മനുഷ്യരുടെ അസ്ഥികൾ കിടക്കുന്നു, തലയോടുകൾ കിടക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി, ഇതൊക്കെ മുൻപ് ഏകാന്ത ദ്വീപിൽ കൊണ്ടുപോയിട്ട് ഈ രാജ്യത്തെ ജനത തള്ളിയ, അല്ലെ നടതള്ളിയ രാജാക്കന്മാരുടെ അവശിഷ്ടങ്ങളാണത് കിടക്കുന്നതെന്ന് ബോധ്യപ്പെട്ടു. തിരികെ ആ ദ്വീപിൽ നിന്നും കൊട്ടാരത്തിലേക്ക് നമ്മുടെ പുതിയ രാജാവ് വന്നു. അതിനുശേഷം അദ്ദേഹം ചെയ്ത ആദ്യത്തെ കാര്യം എന്തെന്നറിയാവോ? അദ്ദേഹം ഒരു 100 പണിക്കാരെ തിരഞ്ഞെടുത്തു. 100 പണിക്കാരെ തിരഞ്ഞെടുത്തിട്ട് ഈ ദ്വീപിലേക്ക് വിടുകയാണ്. മറ്റാരും അറിയുന്നില്ല, രഹസ്യമായിട്ട് വിടുകയാണ്. അവരോട് ആവശ്യപ്പെട്ട കാര്യം ഇതായിരുന്നു: ഈ ഒരു മാസം കൊണ്ട് ആ കാട്ടിലുള്ള വന്യ ദുഷ്ട മൃഗങ്ങളുണ്ടല്ലോ, അവയെ എല്ലാം കൊന്നു തള്ളുക. അതിനുശേഷം എന്ത് ചെയ്യുക? അവിടെയുള്ള വൻമരങ്ങൾ മുഴുവനും മുറിച്ച് നീക്കുക എന്നതാണ് അവർക്ക് കൊടുത്ത ഉത്തരവാദിത്തം. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജാവ് എന്ത് ചെയ്തു? ആ ദ്വീപ് വിസിറ്റ് ചെയ്യുവാനായിട്ടൊന്ന് പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം തൃപ്തനായ. കാര്യം എന്താണ്? കാട്ടിലിപ്പോൾ ക്രൂര മൃഗങ്ങൾ ഒന്നും തന്നെ ഇല്ല. വൻമരങ്ങൾ മുഴുവൻ എന്തായി? വെട്ടിത്തെളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം കാടിന് നടുവിലൂടെയൊക്കെ പോകാൻ പറ്റുന്ന ഒരു കണ്ടീഷനായി. അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തി. അങ്ങനെ എല്ലാ മാസവും ഈ രാജാവ് ആ ദ്വീപ് സന്ദർശിക്കുന്നൊരു പതിവായി. കാര്യം ഒരു വർഷത്തിന് ശേഷം അവിടെ പോകുവാനുള്ളതല്ലേ. അടുത്ത മാസം ഇദ്ദേഹം ഇട്ടത് ആരെയാണെന്നറിയാവോ? അവിടെ കിണറുകൾ കുഴിക്കുവാനും അതേപോലെ തന്നെ ചെറിയ സെറ്റിൽമെൻറ്റുകളൊക്കെ തയ്യാറാക്കുവാനും അറിയുന്ന കുറച്ച് ആൾക്കാരെന്ത് ചെയ്തു? അങ്ങോട്ടേക്ക് വിടുകയാണ്. അവർക്ക് കൊടുത്തത് എന്താണ്? വരുന്ന മാസങ്ങളിൽ അവിടെ വീടുകൾ പണിയുക, കിണറുകൾ കുഴിക്കുക, അതായിരുന്നു. മൂന്നാമത്തെ മാസം അദ്ദേഹം അയച്ചത് എന്തായിരുന്നു ചോദിച്ചാൽ കുറച്ച് പക്ഷി മൃഗാദികളെയാണ് അയച്ചത്. അതായത് മനുഷ്യന് പ്രയോജനകരമാകുന്ന കോഴി, താറാവ്, ആട്, പശു മുതലായ കന്നുകാലി വർഗ്ഗങ്ങളെയാണ് ആ ദ്വീപിലേക്ക് അയച്ചത്. അതിനുശേഷം അദ്ദേഹം അങ്ങോട്ടേക്ക് അയച്ചത്, നെക്സ്റ്റ് മാസം അദ്ദേഹം അങ്ങോട്ടേക്ക് അയച്ചെന്താണ്? പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാൻ അറിയുന്ന കുറേ ആൾക്കാരെ അങ്ങോട്ടേക്ക് വിട്ടു. അടുത്ത മാസം വിട്ടതെന്താണ്? കൃഷി ചെയ്യാനറിയുന്ന കൃഷിക്കാരെ അങ്ങോട്ടേക്ക് വിട്ടു. അതിനുശേഷം എന്താണ്? നഗരങ്ങൾ പണിയുന്ന ശില്പികളെ അങ്ങോട്ടേക്ക് അയച്ചു. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ എന്തായി? ഏകാന്ത വിജനമായ ദ്വീപ് എന്ന് പറയുന്നത് അല്പം മൂടി പിടിച്ചു തുടങ്ങി. അതായത് കടലിന് നടുവിൽ അത്തരത്തിലുള്ള ദ്വീപ് ഭംഗിയോടുകൂടി തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് കാണുമ്പോൾ എന്താണ്? അവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നു എന്ന് കണ്ടു. അദ്ദേഹം ആറാമത്തെ മാസം അങ്ങോട്ടേക്ക് വിട്ടെന്താണ്? തുറമുഖങ്ങൾ നിർമ്മിക്കാൻ അറിയുന്ന വ്യക്തികളെ പറഞ്ഞയച്ചത്. ദ്വീപിൻ്റെ നാല് ഭാഗത്തും മനോഹരമായ തുറമുഖങ്ങളും പൂന്തോട്ടങ്ങളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഇതോടുകൂടി കടലിന് നടുവിലൂടെ പോകുന്ന കപ്പലുകൾ അനേക ദിവസം കരകാണാത്ത യാത്രയ്ക്ക് ആണ് കപ്പലുകളുടെ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ കടലിന് നടുവിൽ വളരെ മനോഹരമായൊരു ദ്വീപും വിശ്രമ സങ്കേതവും കണ്ടെത്തിയ ഈ കപ്പലുകളെല്ലാം ഈ ദ്വീപിൽ വന്നെടുക്കാൻ തുടങ്ങി, പാർക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പാർക്ക് അല്ലെങ്കിൽ ഇതൊന്ന് കൃത്യമായ ഒരു ടൂറിസം സ്പോട്ടായിട്ട് മാറ്റപ്പെട്ടു. അങ്ങനെ ഏകാന്ത വിജനമായ ഈ ദ്വീപിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ട് അവിടെ പതുക്കെ പതുക്കെ ചേക്കേറുകയും അതൊരു സിറ്റിയായിട്ട് രൂപാന്തരപ്പെടുന്നൊരു ഘട്ടത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ രാജാവിൻ്റെ ഒരു വർഷത്തെ കാലാവധി അവസാനിക്കുവാനായി ഡിസംബർ 31 ആ നാട്ടിലെ ജനങ്ങൾ രാജാവിനെ എന്ത് ചെയ്തു? കുളിപ്പിച്ച് ആനപ്പുറത്ത് കയറ്റിയിട്ട് നഗരപ്രദക്ഷിണമൊക്കെ നടത്തിച്ച് രാജാവ് ജനങ്ങളോട് വിട ചൊല്ലുകയാണ്. അത്രയും കാലം അവരെ ഭരിച്ച രാജാക്കന്മാരെല്ലാവരും അവരുടെ അവസാന ദിവസം നിറകണ്ണുകളോടെയാണ് ജനങ്ങളോട് വിട പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സൗകുമാര്യങ്ങളും സുഖവുമെല്ലാം അവസാനിക്കുകയാണ്. ഇനി ഏകാന്ത ദ്വീപിൽ പോയിട്ട് അദ്ദേഹം എന്താണ്, ഒറ്റയ്ക്ക് താമസിച്ച് ഒന്നുകിൽ ക്രൂരമൃഗങ്ങളുടെ വായിലകപ്പെട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഈ ചെറുപ്പക്കാരനായ രാജാവ് എന്താണ്, വളരെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടുകൂടി എല്ലാവരോടും കുശലം പറഞ്ഞ് എല്ലാവർക്കും thank you ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അത്ഭുതം തോന്നി, എന്തുകൊണ്ടാണ് നിങ്ങൾ മാത്രം ഇങ്ങനെ സന്തോഷിച്ച് പോകുന്നത്? നാളിതുവരെ ഞങ്ങളെ ഭരിച്ച രാജാക്കന്മാരാരും തന്നെ ഇത്രയ്ക്ക് സന്തോഷത്തോടുകൂടി പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും അധികം താമസിയാതെ തന്നെ. കാരണം നമ്മൾ പുറപ്പെടുന്നത് എങ്ങോട്ടേക്കാണ്? ആ ദ്വീപിലേക്കാണ്. ആ ദ്വീപിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുമെന്ന് മാത്രം നമ്മുടെ ചെറുപ്പക്കാരനായ രാജാവ് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ആ കപ്പലിൽ കയറിയിട്ട് ആ ദ്വീപ് ലക്ഷ്യമാക്കി പോവുകയാണ്. ദ്വീപിലെത്താനായപ്പോൾ തന്നെ അവിടെയുള്ള ആളുകൾക്ക് ആ ഞെട്ടിപ്പിക്കുന്ന മാറ്റം കണ്ടു. അവർ അത്ഭുതപ്പെട്ടു. കാര്യം എന്താണ്? കടലിന് നടുവിൽ അവരുടെ രാജ്യത്തേക്കാൾ മനോഹരമായ ഒരു നഗരം പോകാത്ത ഒരു പ്രദേശമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ബോധ്യപ്പെട്ടത് എന്താണ്? ഈ നഗരം എന്ന് പറയുന്നത് ഒരു വർഷ കാലയളവിനുള്ളിൽ ഈ ഒരു രാജാവ് ചെയ്ത കാര്യമാണ്. അവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. സ്വന്തം നാടിനേക്കാളും മനോഹരമായൊരു നാടാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് തോന്നി, കേവലം ഒരു വർഷം കൊണ്ട് ആരും ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്ന ഏകാന്ത വിജനമായ ഈ ദ്വീപിനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയെടുക്കുവാനായിട്ട് നമ്മുടെ ഈ ചെറുപ്പക്കാരനായ രാജാവിന് സാധിച്ചുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം എത്രത്തോളം മികച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ആസൂത്രണം എത്രത്തോളം മികച്ചതാണ്. ഒരു വർഷത്തിന് ശേഷം ഈ പ്രദേശം എന്തായി മാറണമെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. അത് നടപ്പിലാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ഇത്രയും കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യുന്ന, അത് ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു രാജാവിനെയല്ലേ നമ്മുടെ നാടിനാവശ്യം? അതുകൊണ്ട് വെറും ഒരു വർഷത്തേക്ക് മാത്രം നമ്മൾ നിയമിച്ച ഈ രാജാവിനെ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആയുഷ്കാലം മുഴുവനും നമ്മളെ ഭരിക്കുവാൻ അനുവദിച്ചുകൂടാ എന്ന ഒരു ചിന്താഗതിയിലേക്ക് ആ ജനത എത്തിച്ചേരുകയാണ്. കാരണം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, വെറും ഒരു വർഷം ഭരിക്കുവാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാട് നന്നായിട്ട് ഭരിച്ചു. അദ്ദേഹം ഒരു വർഷത്തിന് ശേഷം സ്ഥാനമൊഴിയേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രാജാവായി തന്നെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഏകാന്ത വിജനമായ ദ്വീപിനെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ചുകൊണ്ട് ഒരു സിറ്റിയാക്കി മാറ്റിയെടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇതാണ് പെർഫെക്റ്റ് പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഈ രാജാവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഏതൊരു കാര്യത്തിലാണെങ്കിലും വ്യക്തമായ ആസൂത്രണം നമുക്ക് ചെയ്യുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ വിജയം നമ്മളെ തേടിയെത്തുകയുള്ളൂ. അതല്ലാതെ ലഭിക്കുന്നതെല്ലാം എന്തായിരിക്കും? ആകസ്മികമായിട്ടുള്ളതായിരിക്കും, ഭാഗ്യത്തിൻ്റെ അകമ്പടിയോട് കൂടിയുള്ളതായിരിക്കും. നമുക്ക് നമ്മുടെ വിജയത്തിൽ തൃപ്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിജയം എന്നത് ആസൂത്രണത്തോട് നേടിയെടുത്തതായിരിക്കണം. പക്ഷേ പലർക്കും അറിയില്ല എങ്ങനെയാണ് ആസൂത്രണം ചെയ്യേണ്ടത് എന്നറിയില്ല. പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാകുമ്പോൾ, പ്രത്യേകിച്ച് LDC പരീക്ഷ ഒരു 100 ദിവസങ്ങൾക്കപ്പുറത്തേക്ക് വരികയാണ്. ഈ 100 ദിവസങ്ങൾക്കപ്പുറം നടക്കുന്ന LDC പരീക്ഷ നമ്മുടെ വരുതിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണമെന്ന് പല ആളുകൾക്കും വ്യക്തമായൊരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Bhasis Academy അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ആസൂത്രണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള പദ്ധതിയാണ് നമുക്കിവിടെ ഉള്ളത്. ഒന്ന് 100 ടെസ്റ്റ് പേപ്പറുകളാണ്. അതായത് നമ്മുടെ LDCയുടെ സിലബസിനെ 25 സെഗ്മെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സെഗ്മെൻറ്റിൽ നിന്നും 4 വീതം മോഡൽ എക്സാമുകൾ, അതിൻ്റെ ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ, ഇത്രയും കാര്യങ്ങളടങ്ങുന്ന ഒരു ടെസ്റ്റ് സീരീസ്. അതായത് നിലവിൽ PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ കഴിവ് എത്രത്തോളമുണ്ട്, അവർക്ക് പരീക്ഷയ്ക്ക് നേടുവാൻ സാധിക്കുന്ന മാർക്ക് എത്രത്തോളമായിരിക്കുമെന്നൊക്കെ നേരിട്ട് എഴുതി വിലയിരുത്തുവാൻ സാധിക്കുന്ന ഒരവസരമാണ് 100 മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. അതായത് 10,000 ചോദ്യങ്ങളാണ്. ഈ 10,000 ചോദ്യങ്ങളെന്ന് പറയുന്നത് മുൻവർഷ ചോദ്യങ്ങളല്ല. ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകൾക്ക് ചോദ്യമായി വരുവാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ചോദ്യങ്ങളാണ് ഈ 100 മോഡൽ എക്സാമുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പരീക്ഷകളെന്ന് പറയുന്നൊരു കോഴ്സാണ്. അതിന് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതൊരു കോഴ്സുണ്ട്. രണ്ടാമത്തെ കോഴ്സ് എന്ന് വെച്ചാൽ 100 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. 100 ദിവസത്തെ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ LDCയുടെ സിലബസിന് 25 സെഗ്മെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ 25 സെഗ്മെൻറ്റ് നമ്മൾ പഠിച്ചു തീർക്കുകയാണ് 100 ദിവസം കൊണ്ട്. ആ 100 ദിവസം എങ്ങനെയാണ് പഠനമെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ സെഗ്മെൻറ്റ് 3 ദിവസം കൊണ്ട് പഠിക്കുന്നു. 3 ദിവസം എങ്ങനെ പഠിക്കുന്നു? വീഡിയോ ക്ലാസ്സിലൂടെ, ഓഡിയോ ക്ലാസ്സിലൂടെ, ഡൗട്ട് ക്ലിയറൻസ് സെഷനിലൂടെ പഠിക്കുന്നു. നാലാമത്തെ ദിവസം ഈ പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻ നടത്തിയിട്ട് ഒരു മോഡൽ പരീക്ഷ എഴുതുന്നു. ആ മോഡൽ പരീക്ഷ എഴുതി അത്രയും കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നു. അങ്ങനെ 25 സെഗ്മെൻറ്റുകളും കഴിയുമ്പോൾ 100 ദിവസവും കഴിഞ്ഞിരിക്കും, നമ്മളുടെ ഈ കോഴ്സും കഴിഞ്ഞിരിക്കും. ഇതാണ് നമ്മളുടെ LDCയുടെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ LDCക്ക് വേണ്ടിയിട്ട് രണ്ട് കോഴ്സുകളാണ് Bhasis Academy ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. 100 ദിവസങ്ങൾക്കപ്പുറം നമുക്ക് ഏത് പരീക്ഷ എഴുതിയാലും 75+ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് വെച്ചാൽ ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രം ഈടാക്കിക്കൊണ്ടുള്ള ഒരു കോഴ്സാണ്. പരീക്ഷകളെന്ന് പറയുന്ന കോഴ്സ് 100 ടെസ്റ്റ് പേപ്പറിൻ്റെതാണ്. അതിന് 750 രൂപയാണ്. 10,000 ചോദ്യങ്ങളും 10,000 ഉത്തരങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണുള്ളത്. പിന്നെയോ 100 ദിവസത്തെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നുണ്ട്. 100 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. അതിൽ വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ ക്ലാസ്സുകളും ഒരു ടെസ്റ്റ് പേപ്പർ ഓരോ സെഗ്മെൻറ്റിൽ നിന്നും ഉണ്ടാവും. അതിന് മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് 500 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയക്കേണ്ടുന്ന നമ്പർ ഇതാണ്: 9846183166, 9846183166 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പ്ലാനിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം മികച്ച വിജയം നേടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പദ്ധതി ഫലപ്രദമായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയേ സാധിക്കുകയുള്ളൂ. അപ്പോൾ Bhasis Academy ആസൂത്രണം ചെയ്ത പദ്ധതി ഇതാണ്. ഞങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി 9846183166. All the best.